പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിന്നെ എംഎൽഎമാരുടെയും എംപിയുടെയും റിക്വസ്റ്റ് മാനിച്ച് കളക്ടർ വിളിച്ച യോഗം ഇന്ന് കളക്ടറേറ്റിൽ രാവിലെ ഒരു 10:30-യോടുകൂടി തുടങ്ങി ഇപ്പോഴാണ് അവസാനിച്ചത്. എംപിയും ജില്ലാ കളക്ടറും ഉദുമ എംഎൽഎ CH Kunhambu, Kasaragod MLA NA Nellikunnu, ഞങ്ങൾ 3 എംഎൽഎമാർ പങ്കെടുത്തിരുന്നു. രാജഗോപാലേട്ടനും തൃക്കരിപ്പൂർ എംഎൽഎയും കാഞ്ഞങ്ങാട് എംഎൽഎ ഒക്കെ ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഔദ്യോഗികമായി ഞങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവരെ മണ്ഡലത്തിൽ എന്തോ അത്യാവശ്യ കാര്യങ്ങളായതുകൊണ്ട് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. വളരെ ശക്തമായി ആദ്യം പിന്നെ ഇതിന്റെ പ്രോജക്റ്റ് ഡയറക്ടർ കുറേ കാര്യങ്ങൾ വിശദീകരിച്ചു. അദ്ദേഹം പറയുന്നത് താൽക്കാലികം 6 മാസം ഞങ്ങൾക്ക് പിന്നെ അതിന്റെ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ട് അദ്ദേഹം ഞങ്ങൾക്കൊക്കെ ഒരു അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുടെ രേഖാമൂലം ഞങ്ങൾക്ക് നൽകി. പക്ഷെ ഞങ്ങൾ ഒന്നടങ്കം പറഞ്ഞൊരു കാര്യം, 6 മാസത്തിന് ശേഷം അപ്പുറത്ത് ഓൾറെഡി നിശ്ചയിച്ച ആ ടോൾ ബൂത്ത് തുടങ്ങുന്നതിന് മുമ്പ് ഇതിന്റെ ആവശ്യം എന്തുണ്ട്? പിന്നെ 20 കിലോമീറ്ററിനകം വരുന്ന തലപ്പാടി, അതുകൂടാണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന നമ്മുടെ ലോക്കൽ ഇഷ്യൂസ് മൊത്തം നമ്മൾ കൃത്യമായി എല്ലാവരും അവതരിപ്പിച്ചു. പക്ഷെ അവരെന്ത് അവതരിപ്പിച്ചാലും ഞങ്ങൾക്കത് വഴിയില്ല. ഞങ്ങൾക്ക് ഗവൺമെൻറ് പോളിസിയാണ്. ഞങ്ങൾക്ക് അത്രയും സമയം ഞങ്ങളുടെ പിന്നെ ജനങ്ങളുടെ ഫണ്ട് കൊണ്ടുണ്ടാക്കിയ റോഡ് ഞങ്ങൾക്കത് കളക്ട് ചെയ്യണമെന്ന് പറയുന്ന ഒരു രീതിയിലും ലോക്കൽസിന് കുറേ കൺസെഷനും കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. നമ്മൾ അവസാനം ഞാനവിടെ അവർ തന്ന അഗ്രിമെന്റ് തന്നെ കീറി വലിച്ചെറിഞ്ഞിട്ട് ശക്തമായി നമ്മൾ പറഞ്ഞു, ഒരു കാരണവശാലും ഈ ടോൾ വരാൻ അനുവദിക്കില്ല. മഞ്ചേശ്വരത്തെ മുഴുവൻ ജനതയും ഒരുമിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ശക്തമായി ഇതിനെ നേരിടും, അതെന്ത് ദുരന്തം വരുന്നാലും സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അവസാനം ഇപ്പോൾ ഇതിന്റെ എന്റെ അടുത്തൊരു തീരുമാനം, ബഹുമാനായ MP നാളെ രാവിലെ മാംഗ്ലൂർ ടു ഡൽഹിയിൽ പോകും, നിതിൻ ഗഡ്കരിയെ കാണാനുള്ള പിന്നെ ശ്രമം. ഞങ്ങൾ എംഎൽഎമാർ CMനെ കണ്ട് ബോധിപ്പിക്കാൻ, കാരണം കേരളത്തിന്റെ അതോറിറ്റി വരുമ്പോൾ CM ആണ് ഇതിൽ ഒരു തീരുമാനം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ആ 2 തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. ജില്ലയിൽ 5 എംഎൽഎമാരെയും കോർഡിനേറ്റ് ചെയ്ത് പോകാനുള്ള, അതുവരെ വർക്ക് തുടങ്ങാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ഔദ്യോഗികമായ തീരുമാനമെടുത്തു. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ഇപ്പോൾ ഇന്ന് പിന്നെ ഒരു കേസിന്റെ ഡീറ്റെയിൽഡ് ഇന്ന് 3 മണിക്ക് വരും എന്ന് പറഞ്ഞ് നാളെ നമ്മുടെ ആക്ഷൻ കമ്മിറ്റി മുഖാന്തരം കൊടുത്ത മാക്സിമം അഷ്റഫ് കേരള ആർട്ടിക്കൽ സജൽ മുഖാന്തരം കൊടുത്ത കേസും കൂടി നമ്മൾ പിന്നെ ഫയൽ ചെയ്യുന്നുണ്ട്. അതിന്റെ റിസൾട്ടിന് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെ നിലപാട് കൃത്യമായി എന്ത് വില കൊടുത്തും ഇത് നടപ്പിലാക്കണം എന്ന് പറയുന്ന നിലപാടിൽ അവർ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ നിതിൻ ഗഡ്കരിയെ കണ്ടുള്ള റിസൾട്ട്, CMനെ കണ്ടുള്ള റിസൾട്ട്, അതിനുശേഷം നമുക്ക് ആക്ഷൻ കമ്മിറ്റിയുടെ യോഗമിരുന്ന് ഭാവി പരിപാടികൾ ആരംഭിക്കാം. ഓക്കെ.